അല്ല, ഇതിന് 9 മാസമാണോ അതോ കൂടുതൽ ദിവസം വേണ്ടി വരുമോ?
9 മാസം മതി. 9 10 കറക്റ്റ് ടൈം തന്നെയാണ്.
അതായത് സാധാ ഏത്തൻ്റെ കറക്റ്റ് ടൈം മതി.
അത് ഞാൻ അവിടെ ഓഫീസ്, കൃഷിഭവനിൽ ഓഫീസിൽ പോയി ചോദിക്കുക, അവർ പറഞ്ഞു തരും.
ആ ആ
അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള വളം കൊടുക്കലുള്ളൂ.
ഇതിപ്പോൾ നിങ്ങളുടെ ഈ വാഴയ്ക്ക് എന്തെങ്കിലും തടതുരപ്പിൻ്റെ ഒക്കെ അറ്റാക്ക് ഉണ്ടോ?
ഇല്ലില്ല, ഇതിന് തണ്ടുതുരപ്പൊന്നും വന്നിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് നല്ല ആരോഗ്യം, ഇതിന് കുത്ത അങ്ങനെ ഏൽക്കൂല. ഇതിന് കുത്താൻ കഴിയില്ല. ഇതിന് ഇത് ഭയങ്കര കുറച്ച് ടമ്പർ, ഇതിൻ്റെ പോളൊക്കെ കുറച്ച് ടമ്പറാ.
നമ്മൾ സാധാ വാഴയിൽ നിന്ന് കുറച്ചുകൂടെ അല്ലേ?
ആ കുറച്ചുകൂടി നല്ല ഒരു ഉറപ്പ് മാതിരിയാണ്. ഒരു പ്രശ്നവുമില്ല. ഇത് കണ്ടോ, ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കയറുകൊണ്ടൊന്ന് പിടിച്ച് കെട്ടിന്നുള്ളൂ.
ആ ആ ആ
വലിയ കാലമൊന്നും വേണ്ട ഇതിന്.
സിദ്ദിഖേട്ടോ, ആ രാവിലെ എന്താ പരിപാടി?
ഓ, ഞാൻ ഇവിടെ വാഴയുണ്ട്, വാഴക്കൊലുണ്ട്.
വാഴക്കൊല ഇതിപ്പോൾ മുറിക്കാൻ പോവാണോ?
ആ ആ ഇത് വെട്ടാൻ പോവാണ്. ഇത് കോട്ടയാണ്, ചെറിയ കോട്ടയം.
കോട്ടയം, ചെറിയ കോട്ടയം. ഇതിപ്പോൾ എങ്ങനെ വാഴ ഇത് പാകമായോ? കൊല
ഓ, ഇത് നല്ല ഉഷാർ കൊലേ.
ഉഷാറായി.
ആ, നല്ല 20-25 കിലോ വരെ കിട്ടും ഈ കൊലക്ക്.
25 വരെ ഉണ്ടല്ലേ?
ഓ, ഇത് ആവറേജ് കിട്ടിയിരുന്നു. ഇപ്പം ഈ മലവെള്ളം വന്ന് വെള്ളം വന്നിട്ട് മൂടിയതാണ്. അപ്പോൾ കുറച്ച് പവർ കുറവാണ്.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഒന്ന് മുറിച്ച് നോക്കാം അല്ലേ?
ഒട്ടും മോശമില്ല. ഓക്കെ, മുറിക്കാലോ, മുറിക്കാനായിട്ടുണ്ട്. കായ് പോത്തിട്ടുണ്ട് ടൈമിലൊക്കെ
ആ ആ ആ ഒരെണ്ണം ഒരു കിളിയെങ്ങാണ്ട് കൊത്തിയിട്ടുണ്ട് കേട്ടോ.
കിളി കൊത്തിയിട്ടുണ്ട്. ഞാൻ ഓണക്കല്ലേ, അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ് കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ.
മാക്സിമം നോക്കി നിർത്താല്ലേ.
അതെ അതെ. അപ്പം എന്താ വെച്ചാൽ നല്ല അടിപൊളി കൊലേ.
ആ
ഇതിൽ 100-200 വാഴണ്ട് ഇതിൽ.
200 ഉണ്ടല്ലേ?
ഓ, 200 വാഴണ്ട്.
ആ
പിന്നെ എന്താ പറഞ്ഞാൽ ഈ വാഴക്ക് ഭയങ്കര വെയിറ്റാ.
ആ ഹാ ഹാ
7 പടലേ ഉണ്ടാവുള്ളൂ, ചെറിയ കോട്ടയം.
7 വിടലല്ലേ? ഓക്കെ
ഇത് നല്ല ടെമ്പർ കായായിരിക്കും,
ചേട്ടത് കൊള്ളാമല്ലോ, കൊല കൊള്ളാമല്ലോ.
നല്ല അടിപൊളി കൊലേ.
ആ ഇത് തന്നെ ഒരു 20 കിലോ വരില്ലേ?
ഓ, 20-ൻ്റെ മേലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു 20 കിലോ ഉണ്ടാവും.
20 കിലോ. ആ
അതാ പടല, 7 പടലുണ്ട്.
7 പടല. ഇതിൽ കായുടെ എണ്ണം കൂടുതലാണല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. കായ് നല്ല കായ, 100 കായൊക്കെ ഏകദേശം വരും ഇതിൽ.
ആ 100 രൂപയുണ്ട്. കായ കുറച്ച് ചെറുതാണല്ലോ.
കായ അപ്പുറത്തുണ്ട്, ഇതാ വലുതുണ്ട്. മഴ പെയ്തു, മഴ പെയ്ത് വെള്ളം കൂടിയാൽ ലേശം ഒരു മോശം കുടുങ്ങിയതാ, വെള്ളം മൂടിപ്പോയി.
ഓ അങ്ങനെ വെള്ളം നിന്നുമില്ലേ? നമുക്കെങ്കിൽ അതുകൂടെ ഒന്ന് മുറിക്കാം അല്ലേ?
ഓക്കെ, അത് മുറിക്കാലോ.
ആ ഹാ ആ ആ അടിപൊളി.
നീന്തറ കൊല നല്ല അടിപൊളി കൊല.
ഇതും കുറച്ച് മോശമല്ല അല്ലേ?
ആ ഓ, ഇത് സൂപ്പറാ, നല്ല വൃത്തിയ കായ്.
നല്ല വൃത്തിയില്ല.
ആ, നല്ല വൃത്തിയുള്ള കായാ.
ഇത് ഒരു കായുടെ എണ്ണം കൂടുതലാണെന്ന് തോന്നുന്നല്ലേ? ഇത് വെയിറ്റും കൂടുതലുണ്ട്.
കായൻ്റെ എണ്ണം കൂടുതലുണ്ട്, വെയിറ്റും കൂടുതലുണ്ട്. ആ,
ഞാൻ ഒന്ന് തൂക്കി നോക്കട്ടെ ഏട്ടാ.
പിടിച്ചോളൂ.
അപ്പോൾ തൂക്കുമ്പോൾ തന്നെ അറിയാം എങ്ങനെ ഇരുന്നാലും ഇതൊരു 20 കിലോ റേഞ്ച് ഉണ്ടാവില്ലേ?
അതെ അതെ, അതാക്കുണ്ടാവും. 20-ലൊക്കെ എന്തായാലും കിട്ടും. അതിൻ്റെ കായ് നല്ല സ്റ്റൈലാണ്.
20 കിലോ എന്തായാലും കിട്ടും. ആ ആ ആ
ഒരു പുള്ളിയോ കുത്തോ ഇത്രയും മഴ പെയ്തിട്ട് ഈ കാലം വരെ മഴ പെയ്തിട്ട് ആ കായ്ക്ക് ഒരു കേടും പറ്റിയിട്ടില്ല.
ഒരു കേടുമില്ല. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ. അതിപ്പോൾ 7 പടലുണ്ടാവും.
7 വിടലുണ്ട്.
ഓ, ഒരു 13-14 കായ് കയ്യിൽ ഓരോ പടലിലുണ്ടാവും.
ആ അപ്പം ആ ഒരു വെയിറ്റ്, നല്ല വെയിറ്റ്.
നല്ല വെയിറ്റാ. ഇത് ചെറിയ ഇനം കോട്ടയാ.
ചെറിയ ഇനം കോട്ടെ.
7 വർഷമായിട്ട് തന്നെ പരിപാടി. ഈ വായ തന്നെ വെക്കലുള്ളൂ.
7 വർഷമായിട്ട് ഇത് തന്നെ
ആ, ഇപ്പൊ ഇപ്രാവശ്യം ഇപ്പം മഞ്ചേരി കുള്ളെന്നാണ് വായ ഇറങ്ങി, അത് വെച്ചിട്ടുണ്ട് കുറച്ച് ഒരു 400.
വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ, ഇത് 7 വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വാഴയാണ്. ഇതിൻ്റെ വെയിറ്റ് ഞാൻ പറയണ്ട, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞാൻ തൂക്കുമ്പോഴേ ഏകദേശം 20ഓളം കിലോ ഉണ്ട്.
ഞാൻ മേടിച്ച ആ അത്രയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളിന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് ചേട്ടൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചേട്ടാ, വേറെ ഒരെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെ അതെ, ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കൊല. അവിടെയൊക്കെ ഉണ്ട്.
ആ,
ഇത്രയും മഴ പെയ്തിട്ടും വാഴക്കൊരു കേടും പറ്റിയിട്ടില്ല.
ഒരു കേടും പറ്റില്ല. അത് ഞാൻ ആലോചിക്കുകയാണ്. അതെ,
വെയിൽ അടിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറായിനി ഇത്.
ആ
അത് അവിടെയൊക്കെ വെട്ടിച്ചിന്, അത് അവിടെയൊക്കെ വെട്ടിച്ചിട്ട് ഞാൻ എടുത്തോണ്ടിരാൻ പോവാണ്.
വേറെ വെട്ടി. ആ,
അപ്പം മഴയില്ലെങ്കിൽ നല്ല കൊലയിനി.
നല്ല കൊലയായിരുന്നല്ലേ?
ആ അടിപൊളി വാഴക്കൊലയിനി ഇതൊക്കെ.
എന്തോ ഈ സ്ഥലത്ത് വല്ല വെള്ളപ്പൊക്കവും ബാധിച്ചോ?
ബാധിച്ചു, വെള്ളം കുറച്ച് കയറി, വെള്ളം മൂടിപ്പോയി.
വെള്ളം, ആ ഓ, വെള്ളം മൂടി. അതാണ് മറ്റ് ആരോഗ്യമുണ്ടല്ലേ?
എന്നിട്ട് കുറവൊന്നും വന്നിട്ടില്ല, അതിന് ആരോഗ്യമുണ്ട്. ഓ, അങ്ങനെ ഒടിഞ്ഞു വെച്ചാൽ അതൊന്നും വന്നിട്ടില്ല അതിന്.
ഈ മറ്റ് വാഴകൾക്കൊരു ഉഷാറ് കുറവുണ്ട്. അത് വെള്ളം കയറിയെന്താ ചേട്ടാ?
ഇത് വേറൊരു കൊലയാണ്.
ഈ മറ്റ് വാഴകളെ ഒരു ഉഷാറ് കുറവ് പോലെ ഉണ്ട്.
ആ, അത് വെള്ളം കയറിയ കാരണമാണ്.
അതങ്ങനെ വെള്ളം കയറിയെന്താണ്? ആ, അപ്പോൾ ഈ വെള്ളം നിന്നിട്ട് നമുക്ക് ഈ ഒരു റേഞ്ച് ഒരു കൊല കിട്ടുന്നുണ്ട്.
ഓ, നല്ല നല്ല ഇത് വെട്ടി കയ്യാറായി.
കഴിയാറായില്ലേ?
ഓ,
ഓക്കെ ചേട്ടാ, ഇതിൻ്റെ ഇനത്തിൻ്റെ പേരെന്താ? ഇത്
ഇതിന് ചെറിയ കോട്ട എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്.
ചെറിയ കോട്ടയം.
ആ
ആ ചേട്ടാ, നിങ്ങൾ നട്ടിട്ട് 7 വർഷമായെന്ന് പറഞ്ഞു.
അതെ,
ഇതിൻ്റെ വാഴക്കന്നൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്?
ഇത് എനിക്ക് ഒരാൾ തന്നതായിരുന്നു.
തന്നല്ലേ?
അങ്ങനെ കൃഷി നിർത്തി പോയി. അപ്പോൾ അവർ എന്നോട് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ ഹാ ഹാ.
അപ്പോൾ ഞാനും നല്ല ഉഷാറാക്കിയാണ്ട് നോക്കും. അപ്പോൾ ഞാൻ കന്ന് മാറ്റിയിട്ടൊന്നുമില്ല.
ഓ, അങ്ങനെ കന്ന് മാറ്റിയിട്ടില്ല.
ആ
അപ്പോൾ ചേട്ടാ വേറെ കാര്യം, അപ്പോൾ ഇത് വാഴ കൃഷിയെ നമ്മൾ സാധാ ഏത്ത വാഴ ചെയ്യുന്ന പോലെയാണോ ഇതിൻ്റെ രീതിയൊക്കെ?
ഓ, അത് തന്നെ.
അത് തന്നെയാണ്.
അതിന് കാല് വേണ്ട, ഇതിന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറിൻ്റെ കഷെടുത്ത് കെട്ടിയാൽ മതി.
കാല് വേണ്ട.
കണ്ടോ, അതിലൊന്നും ഒറ്റ കാലില്ല. ഞാൻ ഇതുവരെ കാല് കൊടുത്തിട്ടില്ല ഈ വാഴക്ക്.
ആ, അത് ശരിയാണല്ലോ.
ഇത്രയും വെയിറ്റുള്ള വാഴ താങ്ങും. ഭയങ്കര ആരോഗ്യ പവറാണ് ഇതിന്.
ആ അതെ. ഓ, അവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, അവിടെയൊക്കെ അതിലൊന്നും ഒന്നുമില്ല, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറ് മാത്രം കെട്ടിയിട്ടുള്ളൂ.
ആ, അതായത് ഒരു ചെറിയ കാറ്റിലൊക്കെ പിടിച്ചു നിൽക്കൂല്ലേ?
ഓ, ഒരു പ്രശ്നവുമില്ല. ഇത് കണ്ടോ, ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കയറുകൊണ്ടൊന്ന് പിടിച്ച് കെട്ടിയെന്നുള്ളൂ.
ആ ആ ആ
വലിയ കാലമൊന്നും വേണ്ട ഇതിന്. അത് നമ്മൾ തന്നെയാണ്. കപ്പ, അതിന് ആ കപ്പ ഉണ്ട്, കപ്പ ഇഷ്ടം പോലെ കപ്പ.
ആ കപ്പ നിങ്ങൾ. ആ ചേട്ടാ, ഇതൊരു അത്യാവശ്യം നല്ല കൊലയാണല്ലോ ഇതാ നിൽക്കുന്നത്.
അതൊക്കെ അതിൽ ഒക്കെ ഒരു ഇനം തന്നെയാണ്. ആ, ഇതൊക്കെ ഒരു ഇനം തന്നെ.
ഒരെണ്ണം തന്നെ അല്ലേ?
ഇതാ അതവിടെ ഉണ്ട്,
അപ്പോൾ ചേട്ടാ, ഇതിനധികം നമ്മൾ താങ്ങ് കാര്യങ്ങളൊന്നും കൊടുത്തില്ലെങ്കിൽ ഇത് വാഴ നിൽക്കുന്നുണ്ട്, നിൽക്കും.
വാഴ നിൽക്കും.
പിന്നെ ചേട്ടാ, ഇതേ നമ്മൾ വാഴ നടുമ്പോഴേ അതിൻ്റെ സ്പേസിങ് എങ്ങനെയാണ്? അകലം 2 വാഴ
ഒരു അകലം എന്ന് പറഞ്ഞാൽ 10 അടിയാണ് ഇതിൻ്റെ കണക്ക്.
10 അടി. ആ,
പക്ഷേ ഇത് പവറുള്ളതുകൊണ്ട് ഒരു 8 അടി മതി.
8 അടി മതി
ആ 8 അടി മതി. പിന്നെ കുമ്മായം നന്നാക്കിയിടും.
ഇടും. ആ ചേട്ടാ, അപ്പോഴേ ഇപ്പം നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ നമുക്കൊരു 8 അടി ആയിരുന്നാലും മതി. ആ, വെയിൽ കുറവാണെങ്കിൽ ഒരു 10 അടി വേണം അല്ലേ?
8 അടി മതി. അതെ അതെ. ഇപ്പം ഈ വർഷം എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്തത്, 3-4 മാസം നല്ല മഴ പെയ്തു.
ആ ആ
അതുകൊണ്ടാണ് ഇതിന് ഇത്ര ക്ഷീണം പറ്റിയത്. മറ്റേത് ഇങ്ങനൊന്നും ക്ഷീണം പറ്റില്ല, നല്ല പവറുണ്ടാവും.
ഓ ആ, ഇതിപ്പോൾ വെള്ളം ഇവിടെ കയറി നിന്നിട്ട് ഇപ്പോൾ എത്ര ദിവസം വരും?
ഈ വെള്ളം ഇവിടെ 2 വട്ടം വെള്ളം കയറി ഇവിടെ 2 പ്രാവശ്യം.
ആ ആ ആ
എന്നിട്ടും ഈ കൊല ഇത്ര നല്ല ഇത്ര വൃത്തിയുള്ള കൊല കിട്ടി. മഴ പെയ്താൽ കായ്ക്ക് പുള്ളികളൊക്കെ ഉണ്ടാവില്ലേ?
ആ അതാണ് അതാണ്.
ഇതിനൊന്നും അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ, കായ്ക്ക് പുള്ളിയില്ല, അത് കാണുമ്പോൾ അറിയാം.
ഒക്കെ തന്നെ ഒരു കായ് മോശമല്ല, നല്ല നല്ല വൃത്തിയാണ് ഇപ്പോഴും.
ആ അതെ അതെ. കാ കുറച്ചുകൂടെ ഒന്ന് ഉരുണ്ട് വരുമായിരുന്നില്ലേ ശരിക്ക്?
ആ ഉരുണ്ട് വരുമായിരുന്നു വെയിൽ കിട്ടിക്കാണെങ്കിൽ കാച്ചിൽ പറയും.
ആ ഒരു വെയിൽ, ആ വെയിലും കിട്ടിയ ആ ഒരു മഴ ഇല്ലായിരുന്നെങ്കിലേ.
അതെ അതെ. പിന്നെ കുമ്മായം നല്ലോടും.
അപ്പോൾ നമ്മൾ കുമ്മായ, അതായത് ഏട്ടാ നമ്മൾ നടുമ്പോൾ 8, നിങ്ങൾ 8 അടിയാണ് 2 വാഴകൾ തമ്മിലുള്ള അകലം വെച്ചിട്ടുള്ളത്.
8 അടിയിൽ ഞാൻ വെച്ചത് കേട്ടോ. ആ അതെ അതെ, 8 അടി അകലം.
ഈ കുഴിയുടെ സൈസ്
പുല്ലൊരു 2 അടി ആഴത്തിൽ ഞങ്ങൾ മാന്തി വെക്കും.
2 അടി ആകത്തിനും. ഓ, അപ്പോൾ അതായത് നമ്മൾ സാധാരണ വാഴ ചെയ്യുന്നത് 2 അടി
അതെ അതെ, അത്രയേ ഉള്ളൂ. ഇതിന് പ്രത്യേകതയായിട്ടൊന്നുമില്ല.
അത് തന്നെ. പിന്നെ നിങ്ങൾ കുമ്മായം കൊടുക്കൂല്ലേ ഫസ്റ്റ്?
കുമ്മായം നല്ല കൊടുക്കും ഫസ്റ്റിൽ.
നമ്മൾ ആ കുമ്മായം കൊടുക്കും.
പിന്നെ ചാരം, വെണ്ണീര് നല്ല പുടുത്താ.
ആ ആ ചാരമൊക്കെ ഇട്ടിട്ട്. ആ നല്ലതല്ലേ.
ആ പിന്നെ ചാണകം കലക്കി ഒഴിക്കും.
ആ ഹാ, ചാലം കലക്കി ഒഴിക്കും.
ആ ജൈവം തന്നെ കാര്യമായിട്ട്.
ഓ, ഇതിപ്പോൾ നട്ട് നമ്മളൊരു സാധാ വാഴ ഇടുന്ന പോലെ നട്ട് കഴിഞ്ഞ് നമ്മൾ ഇത് തണലിടാൻ വേണ്ടി മൂട്ടില്ലേ ഉണങ്ങിയ ഇലയൊക്കെ വയ്ക്കും, അതുപോലെ ഇത് തന്നെ ഇത് ചെയ്തില്ല.
ആ അതൊന്നും ചെയ്തില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു പാടം, ഒരു വെള്ളത്തിൻ്റെ കുണ്ടല്ലേ.
ആ അതെ.
അതാണ് ഈ വായൻ്റെ പ്രത്യേകത. വെള്ളക്കുണ്ടാണിത്.
ആ ആ
നല്ല വെള്ളം മറിയുന്ന സ്ഥലം. എന്നാലും വായക്കൊരു കുഴപ്പമില്ല, നല്ല ആരോഗ്യം. ഇതൊക്കെ വെട്ടിക്കിപ്പോൾ വെട്ടിയതാണ്.
ആ ആ ആ
ഇതിപ്പോൾ 4 ദിവസം മുമ്പ് വെട്ടിയതാണ്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് നല്ല നല്ല അടിപൊളി കൊലകൾക്കൊക്കെ.
ആ ഓ അതാണ്.
ആ ഇത് കണ്ടോ, ഇതോടെ ഒക്കെ നല്ല മാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചേട്ടാ, നമ്മളിതിന് പ്രധാനമായിട്ടും വളമൊക്കെ എങ്ങനെയാണ്? ഇത് എത്ര നട്ട് എത്ര ദിവസം കഴിയുമ്പോഴാണ് ആദ്യത്തെ വളം നമ്മൾ ചെയ്യുന്നത്?
ഇതൊരു 45-50 ദിവസത്തിനുള്ളിൽ, 50 ദിവസത്തിനുള്ളിൽ നല്ല ഒരു വളം കൊടുക്കും.
ആദ്യത്തെ വളം കൊടുക്കും.
ആ അത് ഞാൻ അവിടെ ഓഫീസ്, കൃഷിഭവനിൽ ഓഫീസിൽ പോയി ചോദിക്കും, അവർ പറഞ്ഞു തരും.
ആ ആ
അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള വളം കൊടുക്കലുള്ളൂ.
ആ, അതായത് രാസവളം കൊടുക്കണേ കൃഷിഭവനെന്ന് അവർ പറയണത് ചെയ്യും.
ആ ചോദിക്കും, ഞാൻ ചോദിച്ചിട്ട് അവർ പറഞ്ഞു തരും ഇനങ്ങൾ, അങ്ങനെ ചെയ്യും.
ആ ആ ആ ആ, ഇത് കൃഷിഭവനെന്നൊക്കെ നോക്കുന്നുണ്ടോ ആൾക്കാർ?
ഓ അവർ എല്ലാവരും വരലുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ടല്ലേ.
ഓ ഇതോ അവിടെ അവിടെ കുള്ളപ്പ മഞ്ചേരി കുളം വെച്ച് അതൊക്കെ വന്ന് നോക്കിപ്പോയിന്.
ആ ആ ആ ആ ആ അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവർ നോക്കുന്നതിൻ്റെ ആ ഒരു ഇതും കൂടെ ആണല്ലേ കൃത്യമായിട്ടുള്ള ഒരു വാഴക്കൊല കിട്ടുന്നത് അല്ലേ?
തൃശ്ശിനാപ്പള്ളി ഉണ്ട്, കപ്പുണ്ട്. അതെ അതെ അതെ. വളപ്രയോഗം കൃത്യമായിട്ട് കൊടുക്കും. ആ ആ
അപ്പം നമ്മൾ ആദ്യത്തെ വളം 45 ദിവസം, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കേണ്ടത്
പിന്നെ അതൊന്ന് റെഡി ആയിട്ട് അതിൽ വായ കന്ന് പോണുണ്ടാവും.
ആ
പോകലില്ല, ഒൻ്റെ ഒറ്റ കന്ന് പോയിട്ടില്ല. അപ്പോൾ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു 2 മാസത്തിനുള്ളിൽ പിന്നെ ഒന്നുകൂടി കൊടുക്കും.
ആ ആ
അപ്പോൾ 4ആയി, അപ്പോൾ 2 വളമായി.
ഒന്നുകൂടെ കൊടുക്കും. ആ, 2 വളമായി,
പിന്നെ കൊലക്കടുത്ത് വരുമ്പോൾ ഒരു 2 വളം കൂടി കൊടുക്കും.
2 വളം കൂടെ കൊടുക്കും കൊലയ്ക്കടുത്ത്.
അപ്പോൾ വായ ഉഷാറായി വരും.
ആ ആ ഇത് അത്യാവശ്യം നല്ല ഉയരമുള്ള വാഴയാണോ ഇത്?
ഉയരം കമ്മിയാണ്, ഇതിൻ്റെ ഉയരമുള്ള വേറുണ്ട്.
ആ, ഇതിനേക്കാൾ ഉയരമുള്ളതുണ്ട്.
അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ താഴത്ത് എനിക്ക് കൃഷി അവിടെ വായുണ്ട്. അത് വലിയ ഇനാണ്, വലിയ കോട്ടയം.
ആ ആ ആ ആ, വലിയ കോട്ടയം.
ആ, ഇത് ചെറിയ കോട്ടയാ, ഇത് ഓവറായിട്ടൊന്നുമില്ല.
ആ ആ. നിങ്ങൾ പിന്നെ ഇപ്പം നമുക്ക് കറക്റ്റ് 4 വളം മതി.
4 വളം മതി. 4 വളമാണ് കൊലവട്ട.
4 വളം മതി. 4 വളം കഴിഞ്ഞാൽ കൊല വെട്ടാം.
ആ, കൊലവട്ട.
കൊലച്ച് നമ്മൾ സാധാ ഏത്തനെ പോലെ ആ ഒരു സാധാരണ ഏത്തനെ കൊലച്ചിപ്പോൾ ഒരു 9 മാസം കൊണ്ട് നമുക്ക് കൊല വെട്ടാൻ പറ്റും.
ആ, വെട്ടാൻ പറ്റും. പക്ഷേ ഈ പ്രാവശ്യം ഒരു മാസം വൈകി. എന്താ വെച്ചാൽ അത്ര ഒക്കെ ഇരുട്ടായിരുന്നു, കാലാവസ്ഥ കുറച്ച് പ്രശ്നമായിരുന്നു.
കുറച്ച് മോശമായിരുന്നു. ആ, അല്ല, ഇതിന് 9 മാസമാണോ അതോ കൂടുതൽ ദിവസം വേണ്ടി വരുമോ?
9 മാസം മതി, 9 10 കറക്റ്റ് ടൈം തന്നെയാണ്.
അതായത് സാധാ ഏത്തൻ്റെ കറക്റ്റ് ടൈം മതി.
അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ
ഇത് നമ്മൾ ഓരോ കൃഷി ഇറക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈം എഴുതി വെക്കും.
ആ കന്ന് നട്ട ദിവസമൊക്കെ അല്ലേ?
ആ കന്നാട്ട ദിവസം എഴുതി വെക്കും.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് അതിൻ്റെ യഥാർത്ഥ സമയം മാസങ്ങൾ അറിയാൻ കഴിയും.
ആ, അറിയാൻ കഴിയും. ഓ, ഇപ്പം നമ്മൾ കൊല മുറിക്കാൻ തുടങ്ങിയപ്പോൾ കറക്റ്റ് 10 മാസമായി.
ഇതിപ്പോൾ 10 മാസം, 10 മാസമായിട്ടുള്ളൂ.
ഇപ്പം സാധാരണ വാഴ നമ്മൾ കൊലച്ച് കഴിഞ്ഞാലേ കൂമ്പൊക്കെ ഒടിച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വയ്ക്കാറുണ്ട്.
അതെ, ഞാൻ ചെയ്യാറൊന്നുമില്ല.
അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യാറൊന്നുമില്ല,
ഇത് അതിലൊന്നുമില്ല. ഇത് ഇതിനതിൻ്റെ ആവശ്യമില്ല. ഇത് നല്ല നല്ല കായാണിത്.
അതിൻ്റെ ആവശ്യമില്ല. കളറൊക്കെ വലിയ മോശമില്ലാത്ത രീതിയിൽ കിട്ടും.
നല്ല അടിപൊളി അടിപൊളി കളറാണ്, നല്ല നല്ല പച്ച കളറാണ്. ഒരു പുള്ളിയോ കുത്തൊന്നുമില്ല.
ആ, അത് ഇവിടെ കാണുമ്പോൾ തന്നെ അത് അറിയാം.
ആ, അതെ അതെ. പിന്നെ ഞാൻ മൂടി വെക്കലൊന്നുമില്ല, അതൊക്കെ ലൈവാണ്, ഒക്കെ അവിടെ തുറന്നിട്ടില്ലേ, മൂടി വെക്കണ പരിപാടിയൊന്നുമില്ല.
ആ, മൂടി വയ്ക്കുന്ന പരിപാടിയില്ല.
ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല നല്ല സൂപ്പർ കൊലകളാ.
ആ, അതെ, അതൊരു വലിയ വാഴയായിട്ട് നിങ്ങൾ വേറെ താങ്ങൊന്നും ഇട്ടിട്ടില്ല, വെറും ഒറ്റ കയറാണ്.
അതെ അതെ അതെ. ഇതാ കയറ് ഇവിടെ ഉണ്ട്, കയറ് ഇതൊക്കെ കയറ് പിടിച്ച് കെട്ടിയല്ലേ.
ആ ആ ചേട്ടാ, ഇതിനെ നമ്മൾ സാധാരണ ഏത്ത വാഴയ്ക്ക് പറഞ്ഞൊരു മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ തടതുരപ്പൻ പുഴു വരുന്നുണ്ട്.
അതെ.
ഇതിപ്പോൾ നിങ്ങളുടെ ഈ വാഴയ്ക്ക് എന്തെങ്കിലും തടതുരപ്പൻ്റെ ഒക്കെ അറ്റാക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല, ഇതിന് തണ്ടുതുരപ്പൊന്നും വന്നിട്ടില്ല. ഇതെന്താ വെച്ചാൽ ഇത് നല്ല ആരോഗ്യം, ഇതിന് കുത്ത അങ്ങനെ ഏൽക്കൂല ഇതിനെ. ഇത് വെട്ടി ഇതിലൊന്നും ഒരു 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 ആ തണ്ടുതുരപ്പൻ ആ പുഴുവിൻ്റെ ആ പരിപാടിയൊന്നും ഇതിനില്ല, ഒന്നും കുത്തിയിട്ടൊന്നുമില്ല.
ആ ആ ആ ആ.
ഇതൊക്കെ നല്ല കഴിഞ്ഞ് ഇതൊക്കെ
ഓ, നിങ്ങൾ വേറെ വളമൊന്നും ചെയ്തിട്ടുമില്ല, വേറെ പരിപാടിയൊന്നുമില്ല.
കമ്മി തന്നെ. ഇല്ല ഇല്ല ഇല്ല, മരുന്നൊന്നും അടിക്കലില്ല.
ഈ വാഴയ്ക്ക് അങ്ങനെ പ്രശ്നമില്ല.
ആ, ഇത് നല്ല ആരോഗ്യമാണ്. ഇതാ ഇത് കണ്ടോ, ഇത് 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 ഇതിനൊന്നും ഒരു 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 കുഴപ്പമില്ല. ഇതൊക്കെ നല്ല വാഴയ്ക്ക് ഞാൻ മാർക്ക് ചെയ്തതാ.
ആ, ഓ, ഇത് നിങ്ങൾ നല്ല കൊലയാണ് ഇങ്ങനെ നീല.
ആ, ഒന്ന് ആ മാർക്ക് ചെയ്യും, മാർക്ക് ചെയ്യും. പിന്നെ ഇതിന് കേടില്ല, കുത്തൊന്നും വരില്ല, ഇതിന് കുത്തൊന്നുമില്ല.
ആ, ശരിയാണല്ലോ.
ഇത് കുത്താൻ കഴിയില്ല ഇതിന്. ഇത് ഭയങ്കര കുറച്ച് ടമ്പർ, ഇതിൻ്റെ പോളൊക്കെ കുറച്ച് ടമ്പറാ.
നമ്മൾ സാധാ വാഴയെന്ന് കുറച്ചുകൂടെ അല്ലേ?
ആ ആ, കുറച്ചുകൂടി നല്ല ഒരു ഉറപ്പ് മാതിരിയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും ഓട്ടായി പോവില്ല.
ആ, സാധാരണ നമ്മളെ ഏത്ത വാഴയെന്ന് പറഞ്ഞാൽ മതി, ഇതിൻ്റെ മെയിൻ വിഷയമാണ്.
ആ അതെ.
ഇതിലിപ്പോൾ കൊല നിപ്പുണ്ടല്ലേ ചേട്ടാ?
ആ അതാ.
ഒരു കാര്യം കൂടെ, നമ്മൾ ഇതിൻ്റെ ഈ വാഴ കന്നുണ്ടല്ലോ, ഈ വാഴക്കന്ന് നിങ്ങൾ കിട്ടി, അതായത് 7 വർഷമായെന്നാണ് നിങ്ങൾ പറഞ്ഞത് കൃഷി തുടങ്ങിയിട്ട്.
ആ അതെ,
ആ, അപ്പോൾ ഇത് ഓരോ വർഷം നിങ്ങളതിൻ്റെ കന്ന് മാറ്റുകയാണോ, ഇതിൻ്റെ കന്ന് തന്നെയാണോ നിങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞത്?
ഞാൻ ഇത് തന്നെ ഉപയോഗിക്കും. ഇതിൽ നല്ല കന്നോക്കി വെക്കും, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ വെക്കും.
അതായത് നിങ്ങൾ ഒരു കൃഷി കഴിഞ്ഞിട്ട് ഇതിൻ്റെ കന്ന്, അതായത് ഇതിൻ്റെ കന്ന് തന്നെ ഇളക്കി നിങ്ങൾ വീണ്ടും വയ്ക്കും, വീണ്ടും വയ്ക്കുകയാണ്.
അതെ അതെ, ഇതന്നെ മാറ്റി മാറ്റി വെക്കും,
7 വർഷമായിട്ട് നിങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്താണ് പറഞ്ഞത്.
കണ്ടിന്യൂ വെച്ചുകൊണ്ട് തന്നെയാണ്.
സാധാരണ ഏത്തൻ്റെ കന്ന് അങ്ങനെ ആരും ഉപയോഗിക്കില്ല, വീണ്ടും അവർ വേറെ കന്നുകൾ വാങ്ങണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അത് ശരി. പക്ഷേ ഇത് അതിൻ്റെ അത്ര പ്രശ്നം വരുന്നില്ല, ഇതിന് കേട് കുറവായി കന്നിന്.
ആ, കേട് കുറവാണ്.
ആ, വിശ്വസിച്ച് വെക്കാം, നല്ല കൊലയാണ്.
കേടൂർ നിങ്ങളിപ്പോൾ 7 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ ആ ആ
നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കണല്ലോ, അപ്പോൾ മാറ്റാൻ തോന്നൂല.
ആ അത് ശരിയാണ് ചേട്ടാ. പിന്നെ വാഴ അല്ല വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ഉണ്ട്?
കപ്പുണ്ട്, പച്ചക്കറി പയറുണ്ട്, പയർ കൃഷി ചെയ്യാനായിന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കപ്പയുണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ടോ? ആ
മഴ പോയാൽ ചെയ്യും.
ചെയ്യൂലേ. നിങ്ങൾ കറക്റ്റായിട്ട് ഏത് മാസമൊക്കെ ഈ വാഴ കന്ന് വയ്ക്കുന്നത്?
ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഓണം കണക്കാക്കിയിട്ട് വെക്കുള്ളൂ, ഓണത്തിന് വെട്ടണ രീതിയിലേ വെക്കുള്ളൂ.
ഓണത്തിന് വെട്ടത്തക്ക രീതിയിൽ.
ആ, ഇപ്പോൾ ഓണത്തിൻ്റെ സമയമല്ല, നമ്മളെ കൊല വെട്ടുന്ന സമയമാണ്.
ആ ഹാ ഹാ
ആ വെള്ളം കയറിയോണ്ടാണ് ഇപ്പോൾ ലേശം ഇത് ഡൗൺ ആയത്. ഇത് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല നല്ല സൂപ്പർ വായനി തോട്ടേനി.
ആ ആ
ഇത് രണ്ട് പ്രാവശ്യം വെള്ളം കയറി ഇവിടെ.
ആ ആ ഓ
നല്ല മഴ, നല്ല ഇപ്രാവശ്യം കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടേനി,
ഓ കഴിഞ്ഞ പ്രാവശ്യങ്ങളൊന്നും ഇവിടെ വെള്ളം അങ്ങനെ കയറിയിട്ടില്ലായിരുന്നല്ലേ
കയറിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇതിൽ വേറെ ഉഷാറേനി തോട്ടം.
ചേട്ടാ? ഇപ്പോൾ വേറെ വാഴ വെച്ചിട്ടുണ്ടോ നിങ്ങൾ?
അത് വായുണ്ട്. എന്താ മഞ്ചേരിക്കുള്ളൻ ഈ പ്രാവശ്യത്തെ ആദ്യ പരീക്ഷണ.
മഞ്ചേരി കുള്ളൻ. ആ ആദ്യ പരീക്ഷണം
ആ, ഒരു 400 ഉണ്ട്.
400 എണ്ണം.
ആ,
മഞ്ചേരി കുള്ളൻ എങ്ങനെ നമ്മളെ ഏത്തവാഴ തന്നെയാണോ ഈ സാധനം?
ഏത്തവായ തന്നെയാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് കൊല വരും.
പെട്ടെന്ന് പോലെ വരും,
പിന്നെ കാല് കൊടുക്കുന്നവർക്ക് കാല് വേണ്ട.
കാലൊന്നും വേണ്ട.
ആ,
ഈ കൊലയുടെ സൈസിനെ കുറിച്ചുള്ള ഐഡിയ ഉണ്ടോ?
കൊല ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ആ, ഒരു 13 കിലോ വരെ കിട്ടിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ, ഞാൻ കണ്ടിട്ടാണ് ഇത് വെച്ചത്.
13 കിലോ വരെ. ഓ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളം കയറുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്കിത് അതിന് മുമ്പ് ഇല്ലേ ഈ വാഴ വെച്ച് കഴിഞ്ഞാൽ
ഓ, നമ്മളെ സമയക്രമീകരണം കറക്റ്റ് കിട്ടും.
ആ വെള്ളപ്പൊക്കം നോക്കിയിട്ട് ബാക്കി സമയത്ത് വെച്ചാൽ മതിയായിരുന്നല്ലേ?
ആ, വെച്ചാൽ മതി.
ആ ഓക്കെ. അത് ആ 3 മാസമായിട്ടുള്ളൂ.
ഇതിപ്പോൾ 3 മാസമേ ആയിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങൾ നമുക്കൊരു വീഡിയോ ചെയ്യണമല്ലോ ചേട്ടാ. അപ്പോഴേ അപ്പോൾ ശ്രദ്ധിക്കട്ടെ, നമ്മൾ വാഴ ഇതിപ്പോൾ നിങ്ങൾ 7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വന്നോളി. ഓ,
ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അപ്പോൾ ഇതിൻ്റെ വാഴക്കന്ന് നിങ്ങൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ, അല്ലെങ്കിൽ ഇതിൻ്റെ കൃഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെ വിളിച്ച അതിൻ്റെ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കൂലേ?
പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
കർഷകരുണ്ടല്ലോ, കാണിച്ചു കൊടുക്കാം.
ആ ആ അപ്പോൾ ഞാൻ സിദ്ദിഖേട്ടൻ്റെ ഒരു നമ്പർ കൂടെ വീഡിയോ ചേർക്കാം, നിങ്ങൾ സംശയമുള്ളവരൊക്കെ ഒന്ന് വിളിക്കുക, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. വിളിച്ചു. ഇല്ല ഇല്ല ഇല്ല. കന്ന് പിന്നെ എന്താ, ഞാൻ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് പുറത്ത് കൊടുക്കലുള്ളൂ.
ആ അപ്പോൾ ചേട്ടാ കൊടുക്കുകയുള്ളൂ കന്ന്. അതെ.
എനിക്ക് തയ്യില്ല. എനിക്കാണെങ്കിൽ ചിലപ്പോൾ തയ്യാതെ, ഞാൻ 1000 വായൊക്കെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ തയ്യാതെ വരും, ബുദ്ധിമുട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ അതെ. ആ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കന്ന് ആവശ്യമുള്ളവരൊന്ന് വിളിച്ചു നോക്കുക, ഉണ്ടെങ്കിൽ തരും ഇല്ലേ?
ഓ, കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉണ്ടെങ്കിൽ കൊടുക്കുന്ന ബുദ്ധിമുട്ടില്ലല്ലോ. സിദ്ദിഖേട്ട കൃഷി ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡാണ്. സ്ഥലം കുമ്മിണിപ്പറമ്പാണ്, പള്ളിക്കൽ പഞ്ചായത്തിൽ പെടുന്നൊരു സ്ഥലമാണ്. ചേട്ടൻ്റെ പേര് ഇതാണ് കടക്കോട്ടരി സിദ്ദിഖ് എന്നാണ്.
നിങ്ങൾ എല്ലാവർക്കും അറിയാം, അവർക്ക് ഇതന്നെ പരിപാടി.
അപ്പോൾ ഇവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുമല്ലോ അല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് സിദ്ദിഖേട്ടനെ വിളിക്കുക, നേരിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ സിദ്ദിഖേട്ട thank you.
ഓ, Okay.
Okay.